Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
വണ്ടൂർ ഉപജില്ല സ്കൂൾ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പ് നടന്നു. തിരുവാലി ചടങ്ങാങ്കുളം ജി എൽ പി സ്കൂളിൽ നടന്ന മത്സരങ്ങൾ വണ്ടൂർ എ ഇ ഒ കെ പ്രേമാനന്ദ ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഭാഗങ്ങളിലായി നൂറ്റി അൻപതോളം കായിക താരങ്ങൾ പങ്കെടുത്തു. V M C higher secondary school ഒന്നും Government Girls Vocational Higher Secondary School രണ്ടും വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നും സ്ഥാനങ്ങൾ നേടി.
തൈക്കോണ്ടോ സ്കൂൾസിൻ്റെ വണ്ടൂർ സബ് ജില്ലാ മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ ഏകദേശം നൂറ് നൂറ്റി അൻപതോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ ഒന്നാം സ്ഥാനം നേടുന്നവർ അടുത്ത ഇരുപതാം തീയതി മലപ്പുറം വെച്ച് നടക്കുന്ന റവന്യൂ ജില്ലയിൽ മത്സരിക്കാൻ അർഹത നേടും. അത് കഴിഞ്ഞാൽ റവന്യൂ ജില്ലയിൽ നിന്ന് ഒരാൾക്ക് ഗോൾഡ് കിട്ടുന്ന ആൾക്ക് സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ അവസരം കിട്ടും.
ചടങ്ങാങ്കുളം സ്കൂൾ പ്രധാനാധ്യാപകൻ എൻ ശങ്കരനുണ്ണി അധ്യക്ഷത വഹിച്ചു. K Mohanasundaran, V Abhijith, V Abhishek, K P Devadas, K P Arun തുടങ്ങിയവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. K L seventy one news, Wandoor.